ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പഴുത്ത ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് ഒരു ഇലയട ഉണ്ടാക്കാൻ പോവുകയാണ്. ഒരു ഹെൽത്തി ആയിട്ടുള്ള ഇലയട ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാനിവിടെ ചക്ക കുരുവൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് ഇളക്കി പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ഇലയട ഉണ്ടാക്കാനായിട്ട് വട്ടയില എടുത്തിട്ടുണ്ട്. ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കുന്നത് വട്ടയിലയിലാണ്. അപ്പോൾ ചിലർ നമ്മുടെ വയണയിലയെന്ന് പറയും, അപ്പോൾ അതിലും ഉണ്ടാക്കാറുണ്ട്. ഞാൻ ഉണ്ടാക്കാറ് ഈ വട്ടയിലയിലാണ്. എനിക്ക് ഇതിലുണ്ടാക്കുന്നതാണ് ഇഷ്ടം. ഒരു പ്രത്യേക ടേസ്റ്റാണ് നമ്മളിതിൽ ഉണ്ടാക്കിയെടുക്കുമ്പോഴത്തേക്കും. ചക്ക നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഞാനിതിൻ്റെ കൂടെ മാവായിട്ട് ഉപയോഗിക്കുന്നത് നമ്മുടെ അമൃതം പൊടിയാണ്. അപ്പോൾ ഇങ്ങനെ ഒക്കെ ഉണ്ട ഇങ്ങനെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ കുട്ടികൾ, അമൃതം പൊടി കഴിക്കാത്ത കുട്ടികൾ ഇത് കഴിക്കും. ഇപ്പോൾ ചക്ക നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മുടെ അമൃതം പൊടിയും ചേർത്ത് മിക്സ് ചെയ്ത് നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇലയട ഉണ്ടാക്കാൻ ആ പരുവത്തിനായി പരുവത്തിന് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ശർക്കര, തേങ്ങ ചിരകിയതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിത് ഉണ്ടാക്കുന്നത് ഒരു കലത്തിലാണ്. പണ്ടൊക്കെ എൻ്റെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട്. വലിയ കലത്തിൽ തേങ്ങ തിരി ചിരി തിരികെ ആ ചിരട്ടയിട്ടിട്ട് പിന്നെ ഈ വട്ടയിലയുടെ തണ്ടും ഒക്കെ വെച്ചിട്ട് അതിൻ്റെ പുറത്ത് വട്ടയില നമ്മൾ എടുത്തതിൽ നിന്ന് വേസ്റ്റായിട്ടുള്ള വട്ടയിലയൊക്കെ വെച്ചിട്ട് അതിൻ്റെ പുറത്ത് ഇത് മാവ് വെച്ച് പിന്നെ ശർക്കരയും തേങ്ങയും ഒക്കെ വെച്ചിട്ട് മടക്കി അതിൻ്റെ പുറത്ത് വെച്ചിട്ട് വേവിച്ചെടുക്കുന്നതാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഞാൻ പിന്നെ അപ്പോഴത്തേക്കും ആകുമ്പോഴത്തേക്കും ആ ചിരട്ടയുടെയും ആ തണ്ടൊക്കെ വെന്തതിൻ്റെ അതിൻ്റെയൊക്കെ ഒരു ഫ്ലേവറായിട്ടൊരു പ്രത്യേക മണവും ടേസ്റ്റും ഒക്കെ ആയിരിക്കും അട. അപ്പോൾ ഞാനിവിടെ പകുതി കലത്തിലും വെച്ചിട്ടുണ്ട്, അതിൻ്റെ ബാലൻസ് ഇഡ്ഡലി പാത്രത്തിലും വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നല്ല ആവി പറക്കുന്ന ഇലയട, ചക്ക ഇലയട ഇവിടെ റെഡിയായിട്ടുണ്ട്. സാധാരണ എല്ലാവരും ഉണ്ടാക്കാറ് അരിപ്പൊടിയിലാണ്. അരിപ്പൊടിയിലാണ് സാധാരണ ഇലയട ഉണ്ടാക്കാറുള്ളത്. പിന്നെ നമ്മുടെ ഗോതമ്പ് പൊടിയിലും ഉണ്ടാക്കും, പിന്നെ വന്നിട്ട് മൈദയിലും ഉണ്ടാക്കും. ഇതിപ്പോൾ ഞാൻ ഹെൽത്തി ആയിട്ടുള്ളൊരു ചക്ക ഇലയടയാണ് ഉണ്ടാക്കിയത്. അതായത് കുട്ടികൾ കുട്ടികൾ ഈ അമൃതം പൊടിയൊക്കെ കഴിക്കാത്ത പിള്ളേരുണ്ട്. അപ്പോൾ അപ്പോഴത്തേക്കും അവർക്കിങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമ്പോഴത്തേക്കും എന്തിട്ടാണ് ഉണ്ടാക്കിയതെന്ന് അവർക്കറിയാൻ പറ്റത്തില്ലല്ലോ, എന്ത് മാവാണെന്നുള്ളത്. അപ്പോഴത്തേക്കും ഇങ്ങനെ ച ഇലയുടെയൊക്കെ ആകുമ്പോഴത്തേക്കും അവർ ആ മധുരവും ഒക്കെ ഉള്ളതുകൊണ്ട് നന്നായിട്ട് കഴിക്കും. പിന്നെ ഈ ചക്ക കഴിക്കാത്ത കുട്ടികളാണെങ്കിലും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോഴത്തേക്ക് അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ രണ്ട് പിള്ളേരും അതുപോലെ തന്നെയാണ്. അമൃതം പൊടി കഴിക്കും, പക്ഷേ ചക്ക കഴിക്കാറില്ല. അപ്പോൾ അതിങ്ങനെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുമ്പോഴത്തേക്ക് അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. പിന്നെ നമ്മളതിൽ കുറച്ച് ഏലക്ക പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ഫ്ലേവറായിരിക്കും. അപ്പോൾ പിള്ളേർ നന്നായിട്ട് കഴിക്കും. കണ്ടില്ലേ, നന്നായിട്ടുണ്ട്, നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ട്രിവാൻഡ്രം കൊല്ലത്തൊക്കെ ഉള്ളവർ ഈ വട്ടയിലയിലാണ് അട ഉണ്ടാക്കുന്നത്. പിന്നെ അങ്ങോട്ടൊക്കെ ഉള്ളവർ സാധാരണ വാഴയിലയിലാണ് ഉണ്ടാക്കാറുള്ളത്. ഈ ഇലയിൽ അവരുണ്ടാക്കാറില്ല. പിന്നെ വന്നിട്ട് നമ്മുടെ കണ്ണകി ഇലയട കഴിക്കുകയാണ്.
എന്തി കുഞ്ഞിനെ
എന്താണ് അവളുടെ അഭിപ്രായമെന്ന് നമുക്കൊന്ന് നോക്കാം.
കൊള്ളാമോ?
ആ.
സൂപ്പർ എന്ന് പറ.
സൂപ്പറ്.
അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കുട്ടിക്ക് ഇങ്ങനെ കുട്ടികൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്ത് നോക്കണം.
സൂപ്പറ്.
അവരെന്തായാലും ഉറപ്പായിട്ടും
സൂപ്പറാടി.
ഓ.
കഴിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്
ചൂട്.
ചൂടാ.
ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഉം.
അപ്പോൾ ഓക്കെ, thank you, ബൈ.
ചൂട്. പോട ചൂട്. ഞാൻ ഞാൻ തേടിത്തരാം. ഉം.